ഉപ്പും കുരുമുളകൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള സംഭവം ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്താൽ വരും എന്നാണ് ഒരു പറഞ്ഞത്.
അപ്പൊ പെപ്പറൊക്കെ ഇടാൻ പറ്റിയ
നമുക്ക് ഇട്ട് നോക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ആവിടിക്കുക.
എത്ര നേരമായിന്നറിയോ ഞാൻ പറയും ഞാനിതാക്കി തരാം, ഞാൻ റെഡിയാക്കി തരാന്ന്. പക്ഷെ ഇവക്ക് സമയമല്ല ഇതിന്. പക്ഷെ ഇനി മിണ്ടാണ്ട് നിന്നാടോ, നമുക്കൊന്ന് ഓർക്കാൻ പറ്റൂ.
പിന്നെ വാങ്ങുന്ന എൻ്റെ ഉമ്മൻ്റെ ചെരാണ് അതൊക്കെ. നല്ല മരാണ്, ഇപ്പോഴത്തെ പോണ ഓർക്കുത്തുന്ന സാധനമൊന്നുമല്ല.
ആണ് നല്ല മര. അതിനോട് നമുക്ക് ജനലുണ്ടാക്കാം, നല്ല മര.
Audio Jungle.
അപ്പൊ ഗൈസ് നമ്മളിതാക്കണ നമ്മളെ കിച്ചണിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വാങ്ങി അതിന്റെ ഒരു എന്താ പറയാ ഏത് ഉദ്ഘാടന ദിവസം സാ നമ്മളെന്താ പറയാ വീടായാലും അല്ല വീട് അതിനാ മറ്റേതല്ലേ ഹൗസ് വാമിങ് അല്ലേ, ഇനാഗ്രേഷന്റെ ദിവസം നമ്മളെ ഷോപ്പുകളൊക്കെ രണ്ടു ദിവസം നല്ല വൃത്തിക്കല്ലേ നമ്മൾ കൊണ്ടെടുക്കുക. അതുപോലെ തന്നെ പുതിയ ചെരുപ്പ് വാങ്ങിയാല് അപ്പൊ നമ്മൾ രണ്ടു ദിവസം നല്ല വൃത്തിക്കാണല്ലോ കൊണ്ടെടുക്കുക. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇതാക്കണ ഷെമി ഇന്നൊക്കെ നല്ല വൃത്തിക്കാണ് നമ്മളെ കിച്ചണൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനൊക്കെ എന്നും വൃത്തി കൊണ്ടെടുക്കും. പക്ഷേ
മാക്സിമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട്, കിച്ചൺ ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇന്ന് ഞാന് വേറെ എന്ത് പണിയെടുക്കുമ്പോ ഷെഫിനങ്ങനെ ആ കൂടിക്കൊണ്ടാ എനിക്കിഷ്ടമുള്ള കിട്ടിയപ്പോ ഞാൻ തന്നെ മതി.
ആ ഇന്ന് ഞാൻ വേണ്ട എന്നെ ഒഴിവാക്കിയൊക്കെ ചെയ്ത് ഗൈസ്. അപ്പൊ നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ആവശ്യമെല്ലാം എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഇപ്പൊ ചെയ്യാ ഷെമിയായി ഇനി ഇനി എടാ ഇങ്ങോട്ട് തിരിഞ്ഞ് നിക്ക്, ഇതാ ഇവിടെ ഉള്ളത്.
അങ്ങനെ ഞാൻ പറഞ്ഞോ, വാങ്ങി തന്നില്ലേ? ഞാൻ പിന്നെ അങ്ങനെ കാണാടുക്കാൻ മാത്രം
എന്നെ കാണാണ്ടിരിക്കാൻ മാത്രം കുറച്ച് മുതലുണ്ട് ഇനി.
കറുത്തിട്ടൊന്നല്ല ഞാന്.
ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നലെ നമ്മൾ സാധനങ്ങൾ കുറെ സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പം കുറെ ആൾക്കാര് കമന്റ് ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് വാങ്ങിയത്.
കാണിക്കില്ലാന്ന് വിചാരിച്ചിനെ.
അതെ.
പിന്നെ ഓരോ വീഡിയോയിലും നിങ്ങൾ കണ്ടോട്ടെ. പിന്നെ കമന്റ് ബോക്സിൽ കുറേ ആണ്ട് എന്തൊക്കെ നിങ്ങൾ വാങ്ങിയത്. കുറേ ഒന്നും വാങ്ങിയില്ല കേട്ടോ, പക്ഷെ കുറേ പൈസ അയക്കുന്നു. എന്നാലും ഞാൻ തൃപ്തിയാ. നമ്മൾ ലേഡീസിനുണ്ടല്ലോ ചെറിയ ചെറിയ കാര്യങ്ങൾ കിട്ടുമ്പോൾ തന്നെ നല്ല സന്തോഷം. ഞാൻ എൻ്റെ കാര്യമായിട്ട് എന്നെ പോലെ എന്തോലുണ്ടോ എനിക്ക് ഓർമ്മയില്ല. എനിക്ക് കുറേ ടെൻഷനൊക്കെ അടിച്ച് നിൽക്കുമ്പോൾ ഒരു മാക്സി അല്ലെങ്കിൽ ഒരു ഒരായിരത്തിൻ്റെ ചോടുള്ള എന്തേലും ഒന്ന് കിട്ടിയാൽ മതി. അതിനും കൊണ്ട് ഞാൻ കുറച്ച് ദിവസം ഹാപ്പി ആയിക്കോട്ടോ. അങ്ങനെയുള്ളവരൊക്കെ എന്താന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ചിലരുണ്ട് ബ്രാൻഡിൻ്റെ സാധനം തന്നെ വേണോ, ഇത്ര റേറ്റിൻ്റെ മുകളിലേക്ക് വേണോ, ഇന്നെ കിട്ടണോ, അങ്ങനൊന്നുമില്ല. ഞാൻ ഷെഫിനോട് പറയും ഇടയ്ക്കിടയ്ക്ക് ഒരു ആയിരം അഞ്ഞൂറൊക്കെ തന്നാൽ ഞാനവിടെ നിന്നോളൂ. അങ്ങനൊക്കെ എൻ്റെ കാര്യം.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ നമ്മളെ സാധനങ്ങളൊക്കെ ഒന്ന് കാണിക്കുക എന്തൊക്കെ വാങ്ങിയത് എന്നുള്ളത്.
ഓക്കേ, നമ്മൾ ആയുഷ് ഇതാക്കുന്ന
അപ്പൊ ഇതാക്കണ ആയുഷ് ഇവിടെ പേക്കൊക്കെ പൊട്ടിച്ചിങ്ങാണ്ട് ഇങ്ങനെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ആ ഇത് നമ്മൾ പെപ്പറും സോൾട്ടൊക്കെ ഉപ്പും കുരുമുളകൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള, എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ പെപ്പറും സോൾട്ടെന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ, അപ്പൊ പെപ്പറൊക്കെ ഇടാൻ പറ്റിയ
ആ ആ അതിനുള്ള സംഭവം ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്താൽ വരും എന്നാണ് ഒരു പറഞ്ഞത്. നമുക്ക് ഇട്ട് നോക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ആവിടിക്കുക. എന്താ ചിരിക്കുന്ന, ഇവിടെ ആവിടിക്കലുണ്ടായിനല്ലോ ഒരാള്.
ഉണ്ട്, പക്ഷെ അതല്ല, ഇതെന്താണ് ഇതിന്റെ ഉള്ളിൽ നിന്ന് വരികന്ന് അതൊന്ന് അയച്ചു നോക്ക്. ഇതിന്റെ ഉള്ളിലുള്ള എനിക്ക് സംഭവം ടോപ്പിന്റെ ഇതിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതിങ്ങനെ പ്രസ് ആവും.
കാണിച്ചുതരാം മമ്മ, കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് വരിക. പിന്നെന്താ ഉള്ള സാധനങ്ങള്?
പിന്നെ കുറച്ച്
ആയുഷു ആയുഷ് ഇതാക്കണ ഇത് പൊളിക്കായിട്ട് ആയുഷുവിന് എന്തോ ആവുക എന്തൊക്കെ സാ
പിന്നെ ഇങ്ങനെ കുറച്ച് വൈറ്റിൽ കപ്പ് വാങ്ങി. ഒരു മിനിറ്റ് സംസാരിക്കല്ല.
മിണ്ടറ.
അങ്ങനൊന്നല്ല, അങ്ങനൊന്നല്ല, തിരക്ക് കുറച്ച് കുറക്ക് ക്ഷമയായി.
ഇങ്ങനൊന്നും അല്ല, പക്ഷെ എന്റെ തിരക്കോണ്ടാ. നമ്മ കത്രിക എടുത്ത് വെട്ടിയാലോ?
അതൊന്നും അങ്ങനെ വെട്ടാൻ കഴിയൂല. ഒന്ന് പിടിക്ക്, ഒന്ന് പിടിക്കുന്നാല്.
എന്നാ എന്നാ ഷെഫിയാക്കിക്കോ.
എന്റെ മോളെ എന്ത് തിരക്കാ വെക്ക്. ഇത് ഇതാക്കണ ഇവിടെ ഇതാ ഈ സ്ഥലല്ലേ, ഇതാ ഈ സൈഡ്, ഇത് ഇവിടെ നാശാക്കിക്കണ്.
എന്നാ ഇതൊന്ന് ഇതില്ലോ, ഇതിൽ നമുക്ക് കുരുമുളക് വാങ്ങാം, വാങ്ങിയിട്ടിടട്ടോ.
ഇതാ ഇങ്ങനെ റോൾ ചെയ്തതാ, ഇത് റോൾ ചെയ്തതാ. ഇത് ഇങ്ങനെ ആക്കിയാ പെട്ടെന്ന് കയ്യിന് വരും. കയ്യിന് വരുന്നില്ലേ?
പിന്നെ കിച്ചണിൽ ഇതാ ഒരവസ്ഥ തന്നെ കേട്ടോ. ഇവിടെ ഇങ്ങനെ നിരന്ന് കിടക്കാട്ടോ, മൊത്തമുണ്ട്.
എന്നുവെച്ചാൽ ഇവിടെ നന്നാക്കാൻ വേണ്ടിട്ട് മൊത്തം
പിന്നെ ഈ ഒരു സ്റ്റാൻഡുമ്മൽ അതിന് അത്രയും കാലം പാത്രം വെച്ച് അത് ഞാൻ അവിടുന്ന് അങ്ങോട്ട് മാറ്റി. ഇതാ ഈ ഒരു ഏരിയ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഇവിടെ
ആ അവർക്ക് ഓർമ്മ ഇല്ലാണ്ടിരിക്കുക
ഓ അവിടെ അങ്ങോട്ട് ഒഴിച്ചപ്പോൾ തന്നെ കുറേ.
സ്ഥലല്ലേ ആ ഏരിയയില്.
പിന്നെ എൻ്റെ ടിന്നുകളൊന്നും നോക്കണ്ട കേട്ടോ, ഒക്കെ നാശായിക്കണ്. പിന്നെ ഞാൻ ഫസ്റ്റിൽ ആദ്യം ഈ വീട് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ വാങ്ങിയ ടിന്ന് നിങ്ങൾ കാണിച്ചു തരാം. ആ സമയത്ത് ഞാൻ എന്താ ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പായിരുന്നു കേട്ടോ, കണ്ടോ ടിന്ന് വാങ്ങിയത്.
ഇതാ ഇത് കഴിഞ്ഞു.
ഇപ്പോൾ ഒമ്പത് വർഷമായല്ലോ. ഇതാ ഇതിൻ്റെ കാണാനൊന്നും ആയില്ല. ഇത് ഞാൻ ഐഷുവിൻ്റെ റിബണൊക്കെ വെച്ചത്, ഐഷുവിൻ്റെ നില്ല കിട്ടണ എടുത്ത് പെറുക്കി വെക്കല. ഇത് കണ്ടോ ഇങ്ങനെ ലൂസായിപ്പോയി.
ഇതാ അതാ ഡാഡ ആക്കി വെച്ചിരിക്കണു.
ഇതിൻ്റെ ഒരു വൃത്തിയോ അന്ന് ഈ ഒരു മോഡൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്, അപ്പോൾ ഇത് വാങ്ങിയതായിരുന്നു.
ഇനി ഇതങ്ങനെ റൗണ്ട് ചെയ്താൽ മതി കേട്ടോ, പൊട്ടിക്കരുത് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ വാങ്ങിയത് ഗ്ലാസിൻ്റെ തന്നെയാണല്ലോ നമുക്ക് ഇഷ്ടപ്പെടുക, ഈ ഒരു ടൈപ്പായിട്ട്. അത് പാക്കിങ് കഴിച്ചിട്ട് നിങ്ങൾ കാണിച്ചു തരാം.
വുഡിന്റെ ഇത് വരുന്നത് നമ്മൾ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കാണിച്ചിട്ടുണ്ടാവില്ലേ സാധനങ്ങളൊക്കെ.
ആ ചെറുത്.
വുഡിന്റെ ആ ഒരു സാധനം വരുന്ന ടോപ്പ് വരുന്ന പാത്രമാണ് വാങ്ങിയത്.
പിന്നെ ഇതാ കപ്പ് ഇങ്ങനത്തെ ഒരു ടൈപ്പാട്ടോ വാങ്ങിയത്. വൈറ്റ് എപ്പോഴും ഒരു നീറ്റാണല്ലോ. ഇതിനൊരു വൈറ്റ് ജഗ്ഗ് വാങ്ങിക്കണേ.
ഇതിൽ അത്യാവശ്യം സാധനങ്ങൾ കൊള്ളുമല്ലോ.
ഓ
പിന്നെ നമ്മൾ റൗണ്ട് അല്ല വാങ്ങിയത്, സ്ക്വയർ ടൈപ്പ് ആണ് വാങ്ങിയത്.
അതിൻ്റെ റൗണ്ടും ഉണ്ട്, ഇതിൻ്റെ റൗണ്ടും ഉണ്ട്.
റൗണ്ട് ഏ അതിന്റെ റൗണ്ടും ഉണ്ട് പിന്നെ സ്ക്വയറും ഉണ്ട്. നമ്മൾ വാങ്ങിയത് സ്ക്വയർ ആണ്, അപ്പൊ റൗണ്ട് അല്ല വാങ്ങിയത്. അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളുമല്ലോ അല്ലേ ഷെമി? അതാ അല്ലേ,
ഓ ഇത്ര മതി നമുക്ക്, ഇതാണല്ലോ വൃത്തി.
അതല്ല ഡാഡാക്കി തരാന്ന് പറഞ്ഞു.
വെയിറ്റും ഇല്ല കേട്ടോ, വെയിറ്റ്ലെസ് ആണേ.
പിന്നെ കിട്ടോ.
ഇതൊരു പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇനി മോഡൽ മാറും.
ആ സത്യം, നമ്മൾ എന്ത് വാങ്ങുമ്പോ ഇല്ലേ ആ വാങ്ങണ ആ ടൈമിനെ ഉണ്ടാവും അതിന്റെ ഒരു ഇത്.
അതന്നെ. ഞാനിത് വാങ്ങിയെന്ന് വെച്ചപ്പോൾ എല്ലാവരും ചോദിക്കാൻ എവിടുന്നാ വാങ്ങിയത് വാങ്ങിയെന്നൊക്കെ.
ഉം ഉം.
ഇത് ഞാനിങ്ങനെ ഈ ഇതിൽ ഫുള്ളാക്കി വെച്ചീനു, പക്ഷേങ്കിൽ ഇപ്പം അതിലൊരൊറ്റയിലൊക്കെ നാശമായി കിടക്കുക. ഒക്കെ നമുക്കൊന്ന് സെറ്റാക്കി വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
എനിക്ക് തോ വേറെ എന്തൊക്കെ ക്ഷമയായി ക്ഷമയായി എല്ലാവർക്കും ഇല്ലേ?
അടിഭാഗമൊക്കെ ഒരു ഓ
ആ അമ്മ വിളിക്കണ്ട്. ഹലോ അമ്മ, പാലുവായൊക്കെ വേണമെന്ന് വെച്ച് വിളിച്ച. പിന്നെ
വേണമെന്ന് പറഞ്ഞല്ലേ പിന്നല്ലേ.
അറിയായിട്ടല്ല, ഞാൻ എത്ര നേരമായിന്നറിയാം. ഞാൻ പറയും ഞാനിതാക്കി തരാം, ഞാൻ റെഡിയാക്കി തരാന്ന്. പക്ഷെ വെക്ക് സമയമല്ല ഇതിന്. ഒന്ന് കൊണ്ടാ, എനിക്ക് അറിയൂല.
ഓക്ക് ഭയങ്കര തിരക്കാട്ടോ.
ഓ ഇതിപ്പോ പൊട്ടു, ഏതോ ഒന്ന് പൊട്ടുന്നുള്ള ഉറപ്പാ.
ആ പൊട്ടിച്ച ഐശു എനിക്കറിയാലോ ഞാൻ ഉള്ളൂന്നുള്ളേ.
ഇതാ ഇങ്ങോട്ട് നോക്ക്.
ഇതാ കപ്പ് കാണിച്ചു കൊടുത്തോ.
ഓ കപ്പ് കാണിച്ചു.
പ്യൂർ വൈറ്റ് അല്ല വാങ്ങിയത്, ചെറിയൊരു ഇത് വരുന്നത്, ബോർഡർ വരുന്നത്.
അല്ല, നമ്മൾ ഈ ഇതിൽ കൂടി ഇങ്ങനെ ഒരു ഗോൾഡൻ റൗണ്ട് നോക്കിയ
ആ ഗോൾഡൻ ഞാൻ നോക്കീനെ, പക്ഷെ ആടെ സിൽവറേ ഉള്ളൂ. പിന്നെ എടുത്ത് അങ്ങ് പോവാൻ.
സിൽവർ പിന്നെ എന്തൊക്കെ ഒരു പ്രശ്നമല്ലേ.
ഉം.
പിന്നല്ലേ ഞങ്ങൾക്കിൻ്റെ അടുക്കളയിലുള്ള പാത്രങ്ങൾ നോക്കി ഇങ്ങനെ എവിടെങ്കിലും നിറച്ചിട്ട വീടുകൾ കണ്ടിക്കണമെങ്കിൽ.
ഉം. അത് എല്ലാ വീട്ടിലും അങ്ങനെ ഉണ്ടാവും ഷെമി. ഇതിന്റെ മുകളിൽ കൂടെ പൊളി വെക്കണതാ, മറ്റേ ഇതില്ലേ ഡോറ് വെച്ച് കൊടുക്കല്ലേ.
പിന്നെ ഈ ആ ഡോറ് വെച്ച അത്രയും ഞാൻ വൃത്തിയാക്കൂലെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇട്ടത്. കാരണം എലിയൊക്കെ വന്ന് ഇങ്ങനെ നാശാക്കിയല്ലോ, അത് വിചാരിച്ചിട്ട്.
ഏലിയാൻ വരൂല, എനിക്ക് എലി എലിവേഷം വെച്ച് കൊടുത്താ മതി.
എലി വരൂലെന്നോ, നല്ല എലി വരും. പിന്നെ ഈ റേക്കിൻ്റെ ഉള്ളിലൊക്കെ സാധനം എന്താ ചെയ്യാനാ ചെറുങ്ങനെ
പിന്നെ ബോള് ബോൾ ഇത് കാണിച്ചു കൊടുത്തില്ലല്ലോ ഷെമിയെ.
ബൗളോ.
ബോള് ബോള് നിക്ക് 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 ഇത് ഇത് ഏതോ ഒരു ഭാഗമുണ്ട്, ഇതിന്റെയൊക്കെ നേക്കുണ്ട്.
പിന്നെ ഈ ഒരു പ്ലെയിൻ ബൗള് വാങ്ങിട്ടോ.
ആ നേക്ക് കിട്ടിയ
ആ കത്രിക എടുത്ത് അങ്ങ് വെട്ടിയാ പെട്ടെന്ന് കഴിഞ്ഞില്ലേ.
കത്രിക എടുത്ത് വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അത് അതാ അതാ കഴിഞ്ഞതാ, ഇത് വേഗം കഴിയും. ഇതാ ആയുഷുവിന് തിരക്ക്. മറ്റേ ഗൾഫിൽ നിന്നൊക്കെ നമ്മൾ വന്നാൽ പെട്ടി പൊട്ടിക്കാനുള്ളൊരു തിരക്കില്ലേ, ആയുഷുവിന് അതാ വിടാ.
ഓ ഐഷു, ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി പറ. ഇനി ആ ഇനി ആയിഷു കുക്ക് ചെയ്യൂലേ, മമ്മനെ ഹെൽപ്പ് ചെയ്യൂലേ?
ഇത് ഷെമിയ, ഇത് എൻ്റെ സാധനം, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇനി അൺബോക്സ് ചെയ്യുമ്പോ അതിന് അതിൻ്റെ ഒരു രസം വരുന്നത്.
ആണ്, ഇപ്പൊ എന്ത് ചെയ്യാനാ?
പക്ഷെ ഇത് എനിക്ക് അൺബോക്സ് ചെയ്യാൻ പോലും അറിഞ്ഞൂടാത്ത എനിക്ക് ഇത് വാങ്ങി തന്ന എന്നെ തല്ലണം. ഇത് തുറക്കാൻ പോലും ഇതാ.
അങ്ങനൊന്നും പറയല്ലേ നിങ്ങള്. നിങ്ങളെന്തേ നമ്മളങ്ങനൊക്കെ പറയേ. ഇതിന്റെ കൊറേ എണ്ണം നോക്കി നമ്മ ഇതേ കിട്ടിയുള്ളൂ അല്ലേ?
പിന്നെ ഇതാക്കണ ഉം.
ഇതൊന്നല്ല കിട്ടിയുള്ളൂ.
ആ
പിന്നെ ഗ്യാസ് റോൾ, ആ വേറെ സാധനം കാണിക്കാണ്ട് അതെനിക്ക് എല്ലാം ഇഷ്ടമായി വാങ്ങിയാട്ടോ.
ആ ആ എനിക്കിഷ്ടായില്ല അത്.
അത് ശരിക്കും ഇഷ്ടമായില്ല.
ഷെമിക്ക് ഇഷ്ടായിക്കിനെ. അത് ഇഷ്ടമായവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യും. ഞാൻ ഷെമി കാണിച്ചു തരും. ഞാനല്ല, ഷെമി കാണിച്ചു തരും.
പിന്നെ ഈ ഒരു പാന് വാങ്ങിട്ടോ.
ഉം.
പാൻ നിങ്ങൾക്ക് അറിയാലോ എൻ്റെ ഒക്കെ അങ്ങെത്തിക്കണെന്നുള്ളത്.
ആ ഇത് ഇതൊന്ന് മാറ്റി ഇവളെന്തോന്നാക്കി എന്നാലേ നമുക്ക് കാണിക്കാൻ പറ്റൂ.
ആ ഉറങ്ങുന്നോ? ഏ എനിക്കിങ്ങനെ എന്തോ എൻ്റെ ഇഷ്ടമുള്ള കിട്ടുമ്പോ എനിക്ക് അതിനെ കാണാ തരും.
എനിക്ക് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി തരി.
അങ്ങനെ ആയിഷുവിനാവൂല. ആയിഷു ചെറിയ കുട്ടി, ആയിഷു വലിയതായിട്ട് എങ്ങനൊക്കെ ആവൂട്ടോ. ഏ പെണ്ണിയോ എന്നതാ എന്നെ ചോദിക്കാതെ.
ഉം. ഇനി ചോദിക്കരുത് കേട്ടോ, ഇനി ചോദിക്കരുത് കേട്ടോ.
ആയിഷുവിൻ്റെ രണ്ടെണ്ണം വായിക്കണേ.
ആ ഇനി ഇനി ഷെമിക്ക് ഇഷ്ടപ്പെട്ട ഇനി ഷെമിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കാണിച്ചു തരും.
പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി വാങ്ങി, ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങി. പിന്നെ ഒരു ചോപ്പർ വാങ്ങി.
വാങ്ങിയ
നിങ്ങളവിടെ നിൽക്കി, ഞാൻ കാണിച്ചു തരാം എൻ്റെ ഇഷ്ടമുള്ളത്.
അത് കഴിച്ചോടെ ചോദിച്ചു.
ഇതല്ല ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയത്.
ഉം.
ചോപ്പർ പിന്നെ എല്ലാ വീടുകളിലും ഉള്ള അതേ സാധനം.
ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ
ഇതിനെന്തോ നല്ല ഓഫർ ഉണ്ട് എന്ന് ഓല് തന്നെ പറഞ്ഞ
ഓഫർ ഞാൻ അതിന് ഓഫർ മാത്രമൊന്നും ഇല്ല, നൂറ് ഉറുപ്പികേ ഉള്ളൂ. അതിനെ എന്തോ ഓഫർ
തരുന്നില്ല അവള്. കണ്ടില്ലേ, ഇവള് ഉള്ളപ്പോ വീഡിയോ എടുത്തതാണ് അവസ്ഥ. കാണിച്ചു തരാം മോളെ.
ഓടാ എന്നാ രണ്ടാളും കൂടി അടി വിടല്ലിട്ട് ആരോ ഒന്ന് ചെയ്യും.
എന്നിട്ട് ഇന്ന് ഷെഫി പറയാ നാളെ തൊട്ട് ഇതായിരിക്കും ഷെമിക്ക് പണിന്നൊക്കെ.
ഉം.
എനിക്കറിയാം, നോക്കട്ടെ.
ഇപ്പൊ ഇതാക്കണ ഇത് നല്ലൊരു കളർ കേട്ടോ.
ഉം. രണ്ടെണ്ണം വാങ്ങാൻ ഒന്ന് നോക്കൂ, പൊട്ടിക്കാനൊന്നും ഉപയോഗിക്ക.
എന്തിനാ ഇനി ഓള് മുറിച്ചിട്ടോട്ടെ.
അത് പൊട്ടി മതി മതി മതി.
ഐഷു മതി,
ഓക്കെ സെറ്റ്. അപ്പൊ ഏതായാലും അടുത്തത് ഷെമി പറഞ്ഞ ഷെമിക്ക് ഇഷ്ടപ്പെട്ടിങ്ങാണ്ട്, എനിക്ക് ഇഷ്ടപ്പെടാണ്ട് ഷെമിക്ക് ഇഷ്ടപ്പെട്ടിങ്ങാണ്ട് അല്ലേ?
നിങ്ങൾക്കും ഇഷ്ടാന്നേ പറയാവട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കാരണം നമ്മക്കൊക്കെ ഒരേ ടേസ്റ്റാ.
നന്നാക്കി തരും.
അത് പൊളിച്ചാ പൊളിച്ചൊക്കെ ഞാൻ ചെറുങ്ങനെ ആ ഇൻസുലേഷൻ പൊളിച്ച് വെച്ചേക്കണ, അത് വലിച്ചാ മതി ഷെമി, അങ്ങനല്ല ഷെമിയെ, ഇതാ ഇതൊന്ന് മേലോട്ടാക്കിയാ മതി.
അവന് പഴയ മോഡലാ. പൊളിച്ച് വെച്ചാണ് അല്ലേ? ഇൻസുലേഷൻ പൊളിച്ച് വെച്ചില്ലതാ. അങ്ങനാണ് ഞാൻ ആക്കിയത്.
ഓക്കെ,
എല്ലാത്തിനും എന്നെ അങ്ങനെ കുറ്റം പറയും.
ഇതൊന്നാക്കി തരും.
ഇതൊക്കെ അറിയൂല കേട്ടോ, കുറച്ച് ചെയ്യട്ടെ. ഏ എന്നെ ഇല്ലല്ലോ ഉണ്ടാക്കാൻ. ഇതൊക്കെ ഞാൻ നിന്ന് തന്നെ ചെയ്യേണ്ട സാധനം. ഇത് അല്ലേ, ഇതൊക്കെ ഫിറ്റ് ചെയ്യണോ?
ഫിറ്റ് ഫിറ്റ് ചെയ്യല്ലേ, മുകളിലുള്ള ടോപ്പാണ്.
ആ അല്ല, ടോപ്പാണ് ഇതിൻ്റെ ഇവിടെ.
ആ അതിന്റെ മുകളിലല്ലേ അമ്മ ഫിറ്റ്
ആ നമ്മളെന്നാലും ഒരു സ്ഥലമുള്ളിടത്തേക്ക് വെച്ച് ചെയ്യാൻ. ഇത് മൂന്ന് പീസാട്ടോ വാങ്ങിയത്. വലിയതൊന്ന്, അതിൻ്റെ നേരെ ചെറുത്, അതിൻ്റെ നേരെ ചെറുത്. നമുക്ക് അവിടെ ഒരു ഡിസ്പ്ലേക്ക് വെച്ച് അങ്ങ് എടുത്താൽ മതിയായിരുന്നു.
പൊട്ടിക്കല്ലേ അവർക്ക് അത് ഫിറ്റ് ഒന്ന് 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 ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ ഷെമിയെ?
ഇത് ഈ മൂന്ന് വലുപ്പം
മൂന്നെണ്ണാണ് വാങ്ങിയത്.
മൂന്നും ഫിറ്റ് ചെയ്യണം, എന്നാലേ അതിൻ്റെ രസം വരും.
ഓക്കെ, ഫിറ്റ് ചെയ്ത വെയിറ്റ് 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 ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇത് ഫിറ്റ് ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ ബാക്കിയുള്ള സാധനത്തിന്റെ ഒക്കെ പേക്കൊക്കെ കഴിച്ച് ഇതാക്കുന്ന ഇവിടെ എല്ലാം ഇതാക്കി ഇങ്ങനെ ആവശ്യം കളിക്കാൻ കൊടുത്തേക്കണം.
ആശ്വാസാരിയൊക്കെ മാറിക്കിന്.
ഷെമി കഴിക്കാൻ സമ്മതിക്കില്ല, പുറം വേദനായിട്ട് ഇതിന്റെ ഒക്കെ കഴിച്ചപ്പോഴത്തേക്കും വിമൽ വാങ്ങി എത്ര വാങ്ങി നന്നായിക്ക അല്ലേ, പുറം തായി പോവേനു.
എന്താ അപ്പൊ ഇതാട്ടോ ഞാൻ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയത്.
അതെ,
ഒന്നിത്, അതിൻ്റെ നേരെ ചെറുത്. ഇത് നല്ല രസമുണ്ട്.
ഇത് ഇഷ്ടപ്പെട്ടവരൊന്ന് കമന്റ് ചെയ്യട്ടോ. ഇത് ഇഷ്ടപ്പെടാത്ത കാർ എനിക്ക് എന്താ പറയുക, ഇതിന്റെ കളറ് പോവാനൊരു ചാൻസ് പോലൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്.
ഒന്നിനും ഗ്യാരണ്ടി പറയാൻ പറ്റൂല.
കളറ് പോയാൽ സ്വർണം പൂശും.
ആ ഇതിന്റെ പകരം ഇതാക്കണ ഇത് വൈറ്റും ഇത് വൈറ്റും ഇത് ഗോൾഡൻ ഇതും ആണെങ്കിൽ പെർഫെക്റ്റ് ആയി. പക്ഷെ ഇനി മിണ്ടാണ്ട് നിന്നാടോ.
പിന്നെ വാങ്ങുന്ന
പിന്നെ അതുപോലെ തന്നെ ഇതാക്കണ ഇങ്ങനത്തെ ഈ സാധനങ്ങൾ കുറച്ച് വാങ്ങിക്കണേ. പിന്നെന്താ വാങ്ങിയേ?
പിന്നെ ആ ജഗ്ഗ് വാങ്ങി.
ചായ പാരാൻ വേണ്ടിയിട്ട് ജഗ്ഗ് വാങ്ങിക്കണേ കൈസ്ത.
ഞങ്ങളിതിലൊക്കെ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ നിങ്ങളെ കൊതിപ്പിക്കും.
അതെ, കൊതിപ്പിക്കും ഗൈസ്. പിന്നെ ഇതാക്കണ പാന് ഇത് ഇത് പൊട്ടിച്ചില്ല അല്ലേ? ഇത് ഷെമി ഇതാ കുറെ സാധനങ്ങൾ പൊട്ടിക്കാൻ സമ്മതിക്കില്ല. പുതിയ കാറൊന്നും വാങ്ങിയിട്ട് സീറ്റ് കവർ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോ പുതിയ ടോണിക്ക് അത് ഞാൻ അതിന്റെ ഇടയിൽ കൂടി എടുത്ത് അതിലെ വിട്ട തല്ല മരത്തിന്റെ ഇതില്.
ഇതെപ്പോഴേ വാങ്ങിയേ? ഇത് ഞാൻ കണ്ടില്ല. ഏതായാലും നല്ലൊരു ഉപകാരം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് കിട്ടിയല്ലോ.
ആ ഇതും ഇതും വാങ്ങിക്കുന്ന എന്നൊരു അടിച്ചൂട്ടുവാരിയും ഈ സാധനം, ഈ കാര്യം സാധനം ഇത് പണ്ട് ഗൾഫ് അടിച്ചൂട്ടുവാരി അല്ലേ?
ഞാനത് കണ്ടില്ല, ഞാനിതാ ശ്രദ്ധിക്കുന്നത്.
ആ ഇത് പണ്ട് ഇപ്പയൊക്കെ ഗൾഫിൽ നിന്ന് എത്ര കൊണ്ടുവരുമെന്ന് അറിയാം. ഇത് ഇത് മാത്രമേ കുറേ കൊണ്ടുവരും. പിന്നെ പല്ല്, പിന്നെ പല്ലിന്റെ ഇടയിൽ ഉറ്റിക്കുന്ന ആ വിക്സിന്റെ സാധനം, പല്ലുവേദന്റെ, പിന്നെ വിക്സ്, അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവരും ഇപ്പൊ.
ആടെ പല്ലുവേദന മരുന്ന്. നിങ്ങളൊന്നും മിണ്ടാണ്ടിക്ക്, ഇത് നല്ല രസല്ലേ?
താഴെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്,
എനിക്ക് മൂന്നും കൂടി നിങ്ങൾക്ക് പിടിച്ച് ഒപ്പരം കാണിച്ചു തരാനാ പറ്റും. എനിക്ക് നല്ല ഇഷ്ടമായി. ഇതാ
അതൊക്കെ ആവശ്യം ഇതാക്കണം. അപ്പൊ ഗൈസ്, ഇനി ഏതായാലും ഞങ്ങൾ ഇതിവിടെ മൊത്തം ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ.
ഇത് ഇഷ്ടായോ? ഇത് ഇഷ്ടായോ നിങ്ങൾക്ക്? ഇതൊക്കെ എൻ്റെ സെലക്ഷനാട്ടോ. ഇത് ഞങ്ങളെ രണ്ടാളെയും കൂടി സെലക്ഷൻ.
ഏത്
ഇത് എൻ്റെത്, ഇതും രണ്ടാളും കൂടി.
കാണിച്ച കാണിച്ചതാരാ?
ഒക്കെ മുബാസാട്ടോ കാണിച്ചെന്നോ നല്ല കാണിച്ചു തരും.
ഓ നല്ല കാണിച്ചു തരും.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായതും ഇഷ്ടാത്തതൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി എന്തൊക്കെയാണ് എനിക്ക് വാങ്ങി തരേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യ്. ഇനി
നിങ്ങളാണ് എൻ്റെ എല്ലാം. നിങ്ങൾ
ആ ഉക്കിട്ട് വെച്ചേക്ക, ഇനി എന്താ വാങ്ങണ്ടേന്ന്.
നിങ്ങളങ്ങനെ പറഞ്ഞേ കൊണ്ട് എനിക്ക് കിട്ടിയ നന്ദി നമസ്കാരം നിങ്ങളോട്. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞങ്ങൾ ഒന്ന് സെറ്റ് ആക്കട്ടെ.
അപ്പൊ ഏതായാലും എല്ലാ സാധനങ്ങളും നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ വാങ്ങിയ എല്ലാ സാധനങ്ങളും കമന്റിൽ കുറെ ആൾക്കാർ ചോദിച്ചിരിക്കണം, അതിനെ കൊണ്ടാണ് കാണിച്ചത്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് വാങ്ങിയത്. ഇനി കുറച്ചുകൂടി സാധനങ്ങൾ വാങ്ങാണ്ട്.
പിന്നെ ഞങ്ങൾ തേങ്ങ ചിരണ്ടുന്ന സാധനം വാങ്ങാൻ ആരൊക്കെയോ പറയുന്നുണ്ട്. അത് അങ്ങനെ ഇരുന്ന് ചിരണ്ടാ അല്ലാതെ നല്ല സുഖം. ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്ന ചിര വാങ്ങിയിട്ട് കൊളുത്താനും സ്ഥലമില്ല.
അത് മാത്രല്ല, ഞാനത് ഉപയോഗിക്കുന്നത് അത് രസാണ്.
രസാ. പിന്നെ എൻ്റെ ഉമ്മൻ്റെ ചിരാണ്, അതെനിക്ക് കിട്ടിയ ഉമ്മനെ ഇങ്ങനെ ഓർക്കാം.
പഴയ കാലങ്ങളെ നമുക്കൊന്ന് ഓർക്കാൻ പറ്റും. ഉമ്മനെ ഓർക്കാൻ എനിക്ക് ചെരവാണ് ഷെമിയെ, അതാ ഇപ്പൊ എന്റെ ഡൗട്ട്.
അല്ല, ഉമ്മ തന്ന സാധനമാണ് അതൊക്കെ. നല്ല മരമാണ്, ഇപ്പോഴത്തെ പോണ ഓർക്കുത്തുന്ന സാധനമൊന്നുമല്ല.
ആണ് നല്ല മര, അതിനോട് നമുക്ക് ജനലുണ്ടാക്കാം. നല്ല മര,
നമ്മ പുതിയ പൊറുക്ക് ഡോറ് വരെ വെക്കാം.
ഡോറ് വെക്കാ, ചെരവുണ്ട്, നല്ല മരാണ്.
നാളെ ബാക്കിയുണ്ട് എനിക്കും തരൂ പോരെ.
ഇത് ഇത് ഇതിനെ കുറിച്ച് ഇത് ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് പറയും, ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡബിൾ മൈൻഡിലാണ്, ഷെമി ഒറ്റ മൈൻഡിൽ വാങ്ങിയ സാധനമാണിത്. ബാക്കിയൊക്കെ ഓക്കെ, ബാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഒറ്റ മൈൻഡിൽ വാങ്ങിയ സാധനം ഒന്നും കേടന്നില്ല.
ആ
ഒന്ന്
ഒന്ന് പുറം വരുന്നുണ്ടാ, പുറം വേദന അത് കെട്ട് വെച്ചിട്ട്.
എൻ്റെ അമ്മ.
ആ ഇതാ പുറത്തിന്റെ ഇതാക്കണ ഇവിടെ ഇടതാ, ഇവിടെ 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 വേദന ആകുക.
ഇനി ഞാനിതൊക്കെ ഒന്ന് ഒഴിഞ്ഞ് മസിലൊക്കെ ഇതാക്കി കാണിച്ചതാക്കട്ടെ, ഇതൊക്കെ ചെയ്യട്ടെ.
മസാജൊക്കെ ചെയ്യട്ടെ. ആയിഷ എന്തോ കാര്യമായിട്ടുള്ള പണിയല്ല ആയിഷ അടിയിൽ നിന്ന് എടുക്കുന്നത്.
ഞങ്ങളെക്കാൾ എടുത്ത ആവശ്യം കേട്ടോ.
ആയിഷയാണ്.
ആയിഷുവിന് ഒരു thanks കൂടി തന്നേന്.
അപ്പൊ ഏതായാലും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഏതായാലും പുതിയ വിശേഷമൊക്കെ ആയിട്ട് നാളെ നമുക്ക് കാണാം.
പുതിയ സെറ്റാക്കട്ടെ.
അതെ, ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ചുകൂടി പരിപാടികൾ ഇവിടെയൊക്കെ ചെയ്യാനുണ്ട്.
ടിന്നിലൊക്കെ ഒന്ന് ആക്കൂട്ടോ. ഞാൻ
അപ്പൊ ഏതായാലും നമുക്ക് നാളെ കാണാം ഇൻഷാ അല്ലാ.
സമയമല്ല പോവൂല കേട്ടോ ഇപ്പൊ അങ്ങോട്ടും. ഇതൊക്കെ ഒന്ന് കൂടി തന്നിട്ട്. ആ ആ.
ആ ഷെമിയെ, ഓ രമ്മേ.